സിപിഐ-യുടെ ജന്മശതാബ്ദി ഭാഗമായി കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടണമെങ്കിൽ രാജ്യത്തെ ചെങ്കൊടി പാർട്ടികളെല്ലാം ഒന്നിക്കണമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു. സിപിഐ രൂപീകരണത്തിന്റെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി kasaragod ജില്ലാ കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ജില്ലാതല സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് ഏകീകരണം ഈ കാലഘട്ടത്തിന്റെയും രാജ്യത്തിന്റെയും ആവശ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെയും ഫെഡറൽ സ്വഭാവത്തെയും നരേന്ദ്രമോദിയും അമിത്ഷായും കീറിക്കളയുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യം പൂർണ്ണമായും നിഷേധിച്ചിരിക്കുന്നു. ആരെങ്കിലും എവിടെയെങ്കിലും പ്രധാനമന്ത്രിക്കോ അമിത്ഷാക്കോ ഭരണകൂടത്തിനോ എതിരായി എന്തെങ്കിലും എഴുതിക്കഴിഞ്ഞാൽ അവരുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും അവരെ ജയിലിലടക്കുകയും ചെയ്യുന്നു. എതിർശബ്ദങ്ങളെ ഇല്ലാതാക്കുമ്പോൾ അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒന്നിക്കണമെന്നും ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യ ശക്തികളും പുരോഗമന ചിന്തക്കാരും ഒന്നിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ വളർന്നുവരുന്ന ഫാസിസത്തെ എതിർക്കാനാകൂ എന്നും പ്രകാശ് ബാബു ചൂണ്ടിക്കാട്ടി.
യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ ബ്രിട്ടീഷ് ഭരണകാലഘട്ടം മുതൽ നമ്മുടെ പാർട്ടിയുടെ ചരിത്രം തുടങ്ങുന്നുണ്ട്. സംശയമില്ലാതെ നമുക്കൊരു കാര്യം പറയാൻ കഴിയും. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലും 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഈ രണ്ട് കാലഘട്ടങ്ങളിലും ഇത്രയേറെ പീഡനങ്ങൾ സഹിച്ച, ഇത്രയേറെ ക്ലേശങ്ങൾ സഹിച്ച, ഇത്രയധികം രക്തസാക്ഷികളെ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്യേണ്ടി വന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.
കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷനായി. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ സി പി മുരളി, മുതിർന്ന പാർട്ടി നേതാവ് പി എ നായർ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ടി കൃഷ്ണൻ, ജില്ലാ കൌൺസിൽ അംഗങ്ങളായ വി രാജൻ, എം അസിനാർ, ബങ്കളം കുഞ്ഞികൃഷ്ണൻ, കെ എസ് കുര്യാക്കോസ്, പി ഭാർഗവി, മുൻ എംഎൽഎ എം കുമാരൻ, അഡ്വക്കേറ്റ് വി സുരേഷ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘാടക സമിതി കൺവീനർ കെ വി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുൻ ജനറൽ സെക്രട്ടറി എസ് സുധാകർ റെഡ്ഡിക്കും സംസ്ഥാന കൌൺസിൽ അംഗവും എംഎൽഎയുമായ വാഴൂർ സോമനും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി നോർത്ത് കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ കാഞ്ഞങ്ങാട് നഗരത്തിൽ റെഡ് വളണ്ടിയർ മാർച്ചും നടത്തി. സംസ്ഥാന കൌൺസിൽ അംഗവും പൊളിറ്റിക്കൽ ഓഫീസറുമായ ടി കൃഷ്ണനും ടെക്നിക്കൽ ഓഫീസറും ജില്ലാ കൌൺസിൽ അംഗവുമായ കരുണാകരൻ കുന്നത്തുമാണ് റെഡ് വളണ്ടിയർ മാർച്ച് നയിച്ചത്. News bureau, Kanhangad.